മലാഖി ക്രൈസ്തവ ചെറിയ പ്രവാചകന്മാർ എന്നും എബ്രായ തിരുവെഴുത്തുകളിൽ 12 ചുരുളുകൾ എന്നും വിളിക്കുന്ന പുസ്തകങ്ങളിൽ അവസാനത്തേതാണ് മലാഖി. മലാഖി എന്ന പദത്തിന്റെ അർത്ഥം എന്റെ ദൂതൻ എന്നാകുന്നു. ഇത് ഒരുപക്ഷെ ഗ്രന്ഥകർത്താവിന്റെ പേരോ പുസ്തകരചയിതാവിനെ ദൈവത്തിന്റെ ദൂതനായി ചിത്രീകരിക്കുന്നതോ ആവാം. നീതിന്യായ കോടതിയിലെ ഒരു വ്യവഹാരം വിവരിക്കുന്ന പോലെ ദൈവവും മനുഷ്യനുമായുള്ള ഒരു വാഗ്വാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പുസ്തകം മലാഖി എഴുതുവാൻ ഉദ്ദേശിച്ചിരിക്കാം. വാദമുഖങ്ങളോടുകൂടെയാണ് മലാഖി തന്റെ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നത്. ദൈവം തന്റെ വിലയേറിയ മക്കളായ ഇസ്രായേലിനെ സ്നേഹപൂർവ്വം തിരഞ്ഞെടുത്തു. ജീവിതശൈലിയുടെയും ആരാധനയുടെയും പ്രമാണങ്ങളടങ്ങിയ തന്റെ കൽപ്പനകൾ അനുസരിച്ചാൽ ജനത്തെ അനുഗ്രഹിക്കാമെന്ന് സ്നേഹത്തോടെ ദൈവം വാഗ്ദാനം ചെയ്തു. സന്തോഷത്തോടുകൂടെയുള്ള അനുസരണത്തിലൂടെ തന്റെ സ്നേഹത്തോട് ജനം പ്രതികരിക്കണമെന്ന് ദൈവം അതിയായി വാഞ്ചിച്ചു. എന്നാൽ ജനം കൂടെ കൂടെ ദൈവസ്നേഹത്തെ മറന്നു. അതുകൊണ്ട് ആരാധനാ സമ്പ്രദായത്തോടനുബന്ധിച്ചുള്ള നിയമങ്ങൾ അവർക്ക് കഠിനമായി തോന്നി. യാഗമൃഗങ്ങൾ ഊനമില്ലാത്തവയായിരിക്കണം. ദൈവാലയത്തിലെ ആരാധനയിലെ വഴിപാടുകൾ ഉദാരമായിരിക്കണം. ഭാര്യയോടുള്ള ഭർത്താവിന്റെ വിവാഹ വാഗ്ദാനങ്ങൾ എല്ലാ കാലത്തേക്കുമാണ് എന്നിങ്ങനെയുള്ള നിയമങ്ങൾ അവർ ലംഘിച്ചു. ജനം ദൈവസ്നേഹം മറന്നതുകൊണ്ടും ദൈവസ്നേഹത്തിലുള്ള വിശ്വാസം നശിച്ചതുകൊണ്ടും ദൈവിക പ്രമാണങ്ങളും ആരാധനാ സമ്പ്രദായങ്ങളും കാത്തു സൂക്ഷിക്കുന്നതിലുള്ള അവരുടെ ഇച്ഛയും നഷ്ടപ്പെട്ടു. പുരോഹിതന്മാരും ജനവും ചില നിയമങ്ങൾ മുഴുവനായി ഉപേക്ഷിക്കുകയും മറ്റുള്ളവ പാലിക്കുന്നതിൽ അശ്രദ്ധ കാണിക്കുകയും ചെയ്തു. ദൈവസ്നേഹത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതിനും സന്തോഷത്തോടെ ദൈവത്തെ അനുസരിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നതിനുമാണ് മലാഖി എഴുതിയത്. BC 586 യെരൂശലേം പട്ടണവും ദേവാലയവും ബാബിലോണിയർ നശിപ്പിച്ചു. യഹൂദയിലെ മുഖ്യ പൗരന്മാരിൽ വളരെ പേരെ ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോയി. 538 ബാബിലോണിയരെ പേർഷ്യക്കാർ തോൽപ്പിച്ചതിന് ശേഷം തടവുകാരായി കൊണ്ടുപോകപ്പെട്ടിരുന്ന ചില ഇസ്രായേലിയർ യഹൂദായിലേക്കും തലസ്ഥാന നഗരിയായ യെരൂശലേമിലേക്കും തിരിച്ചുവന്നു. ഹഗ്ഗായി, സെഖരിയാവ് എന്നീ പ്രവാചകന്മാർ യെരൂശലേം ദേവാലയം പുതുക്കിപ്പണിയുവാൻ ജനത്തെ പ്രോത്സാഹിപ്പിച്ചു. വിജയത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു പുതിയ യുഗം ഉദിക്കും എന്ന് അവർ വാഗ്ദാനം ചെയ്തു. BC 515 യെരൂശലേമിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ ദൈവാലയം പ്രതിഷ്ഠിച്ചു. എന്നാൽ യഹൂദ പേർഷ്യയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുകയോ സമൃദ്ധമാവുകയോ ചെയ്തില്ല. ബാബിലോണിൽ നിന്ന് വന്ന ഇസ്രായേല്യരെ യഹൂദന്മാർ എന്ന് ഇക്കാലത്ത് വിളിക്കുവാൻ തുടങ്ങി. കൂടുതൽ ശക്തമായ രാഷ്ട്രങ്ങളുടെ ഒരു ചെറിയ സാമന്ത രാജ്യമായി യഹൂദ തുടർന്നു.
333 BC വരെ പേർഷ്യയുടെ കീഴിലും പിന്നീട് ഗ്രീസിന്റെ കീഴിലും 1-ാം നൂറ്റാണ്ട് മുതൽ റോമയുടെ കീഴിലും ആയിരുന്നു. മലാഖി ഒരുപക്ഷെ 470-440 BC ദേവാലയം പുനർനിർമ്മിച്ചതിനു ശേഷം എസ്രായുടെയും നെഹമ്യാവിന്റെയും കാലത്തായിരിക്കാം എഴുതപ്പെട്ടത്. ഇക്കാലത്ത് യഹൂദ പേർഷ്യയുടെ നിയന്ത്രണത്തിലായിരുന്നു. നികുതികൾ വളരെ ഉയർന്നിരുന്നു എന്ന് കരുതാം. വരൾച്ചയും വെട്ടുക്കിളികൾ വിളവ് നശിപ്പിച്ചതും മൂലം ക്ഷാമമുണ്ടായി. ജീവിതം ക്ലേശകരമായിരുന്നു. ആത്മീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള ധാരാളം യഹൂദർ യഹോവയായ ദൈവത്തിന് അവരെക്കുറിച്ച് കരുതലുണ്ടോ എന്ന് സംശയിക്കുവാൻ തുടങ്ങി. ദൈവം പ്രതീക്ഷിക്കുന്ന പോലെ ജീവിക്കുകയും ദൈവത്തെ ശരിയായ വിധത്തിൽ ആരാധിക്കുകയും ചെയ്താൽ പോലും എന്തെങ്കിലും വ്യത്യാസമുണ്ടാകുമോ എന്ന് അവർ സന്ദേഹിച്ചിരിക്കാം.
മലാഖി അധ്യായം 1. പ്രവാചകം മലാഖി മുഖാന്തരം ഇസ്രായേലിനോടുള്ള യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുന്നു. ഏശാവ് യാക്കോബിന്റെ സഹോദരനല്ലയോ? എങ്കിലും ഞാൻ യാക്കോബിനെ സ്നേഹിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഏശാവിനെ ഞാൻ ദ്വേഷിച്ച് അവന്റെ പർവ്വതങ്ങളെ ശൂന്യമാക്കി അവന്റെ അവകാശത്തെ മരുഭൂമിയിലെ കുറുനരികൾക്ക് കൊടുത്തിരിക്കുന്നു. ഞങ്ങൾ ഇടിഞ്ഞിരിക്കുന്നു, എങ്കിലും ഞങ്ങൾ ശൂന്യസ്ഥലങ്ങളെ വീണ്ടും പണിയും എന്ന് ഏദോം പറയുന്നു. എങ്കിൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു: അവർ പണിയട്ടെ, ഞാൻ ഇടിച്ചു കളയും. അവർക്ക് ദുഷ്ടപ്രദേശം എന്നും യഹോവ സദാകാലം ക്രുദ്ധിക്കുന്ന ജാതി എന്നും പേർ പറയും. നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് അത് കാണുകയും യഹോവ ഇസ്രായേലിന്റെ അതിരിനപ്പുറത്തോളം വലിയവൻ എന്ന് പറയുകയും ചെയ്യും. മകൻ അപ്പനെയും ദാസൻ യജമാനനെയും ബഹുമാനിക്കേണ്ടതല്ലോ. ഞാൻ അപ്പൻ എങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? ഞാൻ യജമാനനെങ്കിൽ എന്നോടുള്ള ഭക്തി എവിടെ എന്ന് സൈന്യങ്ങളുടെ യഹോവ അവന്റെ നാമത്തെ തുച്ഛീകരിക്കുന്ന പുരോഹിതന്മാരെ നിങ്ങളോട് ചോദിക്കുന്നു. അതിന് നിങ്ങൾ ഏതിനാൽ ഞങ്ങൾ നിന്റെ നാമത്തെ തുച്ഛീകരിക്കുന്നു എന്ന് ചോദിക്കുന്നു. നിങ്ങൾ എന്റെ യാഗപീഠത്തിന്മേൽ മലിനഭോജനം അർപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾ ഏതിനാൽ ഞങ്ങൾ നിന്നെ മലിനമാക്കുന്നു എന്ന് ചോദിക്കുന്നു. യഹോവയുടെ മേശ നിന്ദ്യം എന്ന് നിങ്ങൾ പറയുന്നതിനാൽ തന്നെ. നിങ്ങൾ കണ്ണുപൊട്ടിയതിനെ യാഗം കഴിപ്പാൻ കൊണ്ടുവന്നാൽ അത് ദോഷമല്ല. നിങ്ങൾ മുടന്തും ദീനവുമുള്ളതിനെ അർപ്പിച്ചാൽ അതും ദോഷമല്ല. അതിനെ നിന്റെ ദേശാധിപതിക്ക് കാഴ്ചവെക്കുക, അവൻ പ്രസാദിക്കുമോ? നിന്നോട് കൃപ തോന്നുമോ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ആകയാൽ ദൈവം നമ്മോട് കൃപ കാണിപ്പാൻ തക്കവണ്ണം അവനെ പ്രസാദിപ്പിച്ചുകൊൾവിൻ. നിങ്ങൾ ഇതൊക്കെയും ചെയ്തിരിക്കുന്നു. അവന് നിങ്ങളോട് കൃപ തോന്നുമോ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങൾ എന്റെ യാഗപീഠത്തിന്മേൽ വെറുതെ തീ കത്തിക്കാതിരിക്കേണ്ടതിന് നിങ്ങളിൽ ആരെങ്കിലും വാതിൽ അടച്ചുകളഞ്ഞാൽ കൊള്ളായിരുന്നു. എനിക്ക് നിങ്ങളിൽ പ്രസാദമില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വഴിപാട് കൈക്കൊള്ളുകയുമില്ല. സൂര്യന്റെ ഉദയം മുതൽ അസ്തമനം വരെ എന്റെ നാമം ജാതികളുടെ ഇടയിൽ വലുതാകുന്നു. എല്ലായിടത്തും എന്റെ നാമത്തിന് ധൂപവും നിർമ്മലവുമായ വഴിപാടും അർപ്പിച്ചുവരുന്നു. എന്റെ നാമം ജാതികളുടെ ഇടയിൽ വലുതാകുന്നുവല്ലോ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങളോ യഹോവയുടെ മേശ മലിനമായിരിക്കുന്നു, അവന്റെ ഭോജനമായ അതിന്റെ അനുഭവം നിന്ദ്യമാകുന്നു എന്ന് പറയുന്നതിനാൽ നിങ്ങൾ എന്റെ നാമത്തെ അശുദ്ധമാക്കുന്നു. എന്തൊരു പ്രയാസം എന്ന് പറഞ്ഞു നിങ്ങൾ അതിനോട് ചീറുന്നു. എന്നാൽ കടിച്ചു കീറിപ്പോയതിനെയും മുടന്തും ദീനവുമുള്ളതിനെയും നിങ്ങൾ കൊണ്ടുവന്ന് അങ്ങനെ കാഴ്ചവെക്കുന്നു എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അതിനെ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് അംഗീകരിക്കുമോ എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എന്നാൽ തന്റെ ആട്ടിൻകൂട്ടത്തിൽ ഒരു ആൺ ഉണ്ടായിരിക്കെ കർത്താവിന് നേർന്നിട്ട് ഊനമുള്ളൊരു തള്ളയെ യാഗം കഴിക്കുന്ന വഞ്ചകൻ ശപിക്കപ്പെട്ടവൻ. ഞാൻ മഹാരാജാവല്ലോ, എന്റെ നാമം ജാതികളുടെ ഇടയിൽ ഭയങ്കരമായിരിക്കുന്നു എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു.